Hi dears, welcome back to my channel. നമ്മൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഒരു ട്രിമ്മറിൻ്റെ, വിൻറ്റേജ് T9 ട്രിമ്മറിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ്. അവർ 6 മാസം യൂസ് ചെയ്തിട്ട് ഒരു പ്രോബ്ലവും വന്നിട്ടില്ല. നല്ല റേറ്റിംഗ് ആണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് T type zero cutter head, ultra short tooth pitch ആയതുകൊണ്ട് തന്നെ തലയോട്ടിക്ക് ഒരു മുറിവുകളോ പരിക്കോ ഒന്നും ഏക്കില്ല. വൃത്തിയാക്കാനായിട്ട് എളുപ്പവുമാണ്. നല്ല മൂർച്ചയുണ്ട്, പിന്നെ തുരുമ്പെടുക്കത്തുമില്ല കേട്ടോ. ഇതിന് നല്ല സ്ട്രോങ് പവറാണ് കേട്ടോ. പിന്നെ കുറഞ്ഞ ശബ്ദവും പിന്നെ കുറേ കാലം യൂസ് ചെയ്യുക. പിന്നെ ഏത് തരം സ്റ്റൈലാക്കാനായിട്ട് 4 തരം ചീപ്പുകളാണ് ഇതിന് വരുന്നത്. പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വന്നിട്ടുള്ളത്. ഷാർപ്പ് സെറാമിക് ഹെഡാണ്. 3 തരം കോംസ് എന്നാണ് ഇതിൽ കാണിച്ചേക്കുന്നത്. ശരിക്കും നാല് കോംസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഓയിൽ ക്ലീനിങ് ബ്രഷ്, ഓയിലുണ്ട്, പിന്നെ ക്ലീനിങ് ബ്രഷും ഉണ്ട്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഗ്രിപ്പോട് കൂടിയ സിലിണ്ടർ ബോഡിയിലാണ് വന്നിട്ടുള്ളത്. കണ്ടാൽ തന്നെ നല്ല അട്രാക്റ്റീവ് ആവുന്ന ഗോൾഡ് കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്കിലായിട്ടാണ് കുത്തിയിടാനുള്ള ബട്ടണും പവർ ബട്ടണും വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഇത് ഓണാക്കി കാണിക്കാം. അപ്പം ഇവിടെ പച്ച ബട്ടൺ കത്തുന്നുണ്ട്. അപ്പം ഞാൻ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് 1 മണിക്കൂർ കുത്തിയിടണം. അതാണ് ഇൻസ്ട്രക്ഷനിൽ പറഞ്ഞിട്ടുള്ളത്. 1 മണിക്കൂർ കുത്തിയിട്ട് ശേഷമാണ് യൂസ് ചെയ്യാന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം അടുത്തതായിട്ട് വരുന്നത് ഓയിലും ബ്രഷുമാണ്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് വെച്ച് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇതിലത്തെ മുടികളൊക്കെ കളയാനായിട്ട് ഈ ബ്രഷ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് ഇതിൻ്റെ ഇവരുടെ ഇൻസ്ട്രക്ഷനാണ്. അതിലാണ് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ചാർജ് കുത്താനുള്ള പ്ലഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അഡാപ്റ്ററിൽ കുത്തിയിട്ട് നമ്മളിത് ചാർജ് തീരുമ്പോൾ കുത്തിയിടാം. പിന്നെ നമുക്ക് വന്നത് 4 കോമ്പാണ് ഇതിൽ വരുന്നത്. ഇതിൽ 1.5 മില്ലിമീറ്ററും 2 മില്ലിമീറ്ററും 3 മില്ലിമീറ്ററും 4 മില്ലിമീറ്ററും ഉള്ള നമ്പറുള്ള കോമ്പാണ് ഇതിൽ വരുന്നത്.
അപ്പം നമ്മുടെ ഇപ്പോൾ Trimmer വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ വാങ്ങി യൂസാക്കാട്ടോ. അപ്പോൾ വാങ്ങിച്ച് യൂസാക്കിയിട്ടുള്ളവർ അതിൻ്റെ റിവ്യൂ കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാണുകയുള്ളൂ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.